ഇന്ത്യ രാജ്യത്തെ സി പി ഐ എമ്മിന്റെ ആഹ്വാനം ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അവധി നൽകി, വിയോജിപ്പുകളോട് വിട പറഞ്ഞ്, എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും അവസാനിപ്പിച്ച് മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയാകെ ഒരു തട്ടകത്തിൽ തലയെടുപ്പോടെ നിർത്താൻ മുൻകൈയെടുക്കണം സി പി ഐ എം. ഇതാണ് പാർട്ടി പ്രമേയത്തിന്റെ ചുരുക്കം. വിശദീകരിക്കുന്നില്ല. എന്താ പറഞ്ഞതിന്റെ അർത്ഥം? ബി ജെ പിയുടെ ഫാസിസത്തിനെതിരായി അധികാരിവർഗത്തിന്റെ അരമനകളിൽ നിന്ന് ആകാശത്തെ ചുംബിക്കാൻ അലറിയാർത്തു വരുന്ന ആസുരതകൾക്കെതിരായി ജനങ്ങൾ ഒന്നാകെ സംഘടിപ്പിക്കാൻ മതനിരപേക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ ഒരുമിപ്പിച്ചു നിർത്തണം. അതിനെന്തു വേണം? ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ വേണ്ടെന്ന് വെക്കണം. ചെറിയ ചെറിയ ഭിന്നാഭിപ്രായങ്ങളോട് അവധി കൊടുക്കണം. അങ്ങനെയാ സി പി ഐ എം പറഞ്ഞത്. ആവർത്തിച്ചു പറയാം, അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് അവധി നൽകിയും വിയോജിപ്പുകൾക്ക് വിട ചൊല്ലിയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ ബി ജെ പി അല്ലാത്ത എല്ലാവരെയും ചേർത്ത് വിപ-, വിപുലവും വിശാലവുമായ ദേശീയാടിസ്ഥാനത്തിലുള്ള മതനിരപേക്ഷ ജനാധിപത്യ ചേരി രൂപീകരിക്കണം. ഇതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എൺപത്തി ആറ് വയസ്സുള്ള എൻ്റെ പാർട്ടി അനുഭാവിയായ പ്രായം ചെന്നൊരു സഖാവിനെ അസുഖം കാണാൻ വേണ്ടി പോയി. ആ സഖാവ് എന്നെ ഇനി പറയാൻ വഴക്കില്ല. എടാ കഷ്ടാട്ടോ, ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് കോൺഗ്രസിനോട് ഏറ്റുമുട്ടിയാണ് ഈ പാർട്ടി വളർത്തിയത്. ഇപ്പതാ ദേശാഭിമാനി കാണുന്നത്, ഇപ്പതാ കൈരളിയിൽ കാണുന്നു. എന്താ, വാളയാർ ചുരത്തിനപ്പുറം നമ്മുടെ പാർട്ടിക്ക് കോൺഗ്രസുമായി ബാന്ധവം. ബി ജെ പിക്കാരുടെ പ്രസംഗം കേട്ട് ചെവി പൊള്ളി, കരളു കത്തി. സഖാവേ, എടാ വേണ്ടിയിരുന്നില്ല, നമ്മൾ കോൺഗ്രസിനെ കൂട്ടിപ്പിടിച്ച് പോവാന്ന് പറഞ്ഞാൽ നാണക്കേടല്ലടോ. അദ്ദേഹം എന്നോട് ചോദിച്ചു. അദ്ദേഹം എന്നോട് തുറന്നു ചോദിച്ചത് ആയിരക്കണക്കിന് ആളുകൾ അകമേ സൂക്ഷിക്കുന്നുണ്ട്, അലോഗ്യം ഉണ്ടാവും വിചാരിച്ചിട്ട് ഉറക്കെ പറയാത്തതാ. അതുകൊണ്ട് ആ നിലപാട് പറയണല്ലോ നമ്മുടെ പാർട്ടിക്ക് വേണ്ടി. ചുരുക്കി പറയാം, സി പി ഐ എമ്മിന്റെ നിലപാടിൽ ഒരു തെറ്റുമില്ല. സ്ഫടികതുല്യ വ്യക്തതയോടെയാണ് സി പി ഐ എം ദേശീയ രാഷ്ട്രീയത്തിലെ സഖ്യത്തെക്കുറിച്ചും യോജിപ്പിനെക്കുറിച്ചും സംസാരിച്ചത്. കോൺഗ്രസ് ഒരു മുന്തിയ പാർട്ടി ആയതുകൊണ്ടല്ല അതിനെ കൂട്ടാൻ തീരുമാനിച്ചത്. കോൺഗ്രസിനേക്കാൾ ഭീതിതമാണ്, അപകടകരമാണ് ആർ എസ് എസിന്റെ അലമുറയിട്ടു വരൽ എന്നത് കണക്കിലെടുത്താണ് ഈ രാഷ്ട്രീയം ഞങ്ങൾ പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. എൻ്റെ നാട്ടിലൊരു തോണിക്കാരനുണ്ടായിരുന്നു, കടത്തുകാരൻ. ന്യൂജൻ കുട്ടികൾക്ക് മനസ്സിലാവില്ല കടത്ത്, തോണി, പുഴ എന്നൊക്കെ പറഞ്ഞാൽ. തോണിക്കാരൻ മിടുക്കനാ, മനുഷ്യത്വമുള്ളവനാ. കൂലി കിട്ടിയില്ലെങ്കിലും ആളോട് അലോഗ്യമൊന്നും പറയില്ല, അക്കരെ കടത്തി കൊടുക്കും. നല്ലവനായിരുന്നെങ്കിലും ഇയാൾക്കൊരു ചെറിയ പ്രയാസമുണ്ട്.
എന്താ പ്രയാസം? ഒരു ബുദ്ധിമുട്ട്, ഒരിടങ്ങറ്. ആളുകളെ കരയ്ക്കടുപ്പിച്ച് തോണി അടുപ്പിക്കില്ല, ഇറക്കില്ല. ഒരു മുട്ടറ്റം വെള്ളത്തിൽ ഇറക്കുക, അതൊരു രസാ മൂപ്പർക്ക്, ഒരു ഹര. ബാക്കിയൊക്കെ നല്ലോനാ, ഈ ഒരിടങ്ങറുണ്ട്. നാട്ടുകാര് വെള്ളത്തിലിറങ്ങിയിട്ട് മുട്ടറ്റം പൊക്കിയിട്ടാ പോവുക. എന്നിട്ട് പറയും, ഇയാൾക്കൊരു രണ്ടടി കൂടിയായിട്ട് അടുപ്പിച്ച കാല് നനയാതെ കരക്ക് ഇറങ്ങിക്കൂടെ, ഈ കൊരങ്ങൻ കേക്കില്ലല്ലോ, ഇയാള് ജമ്മത്തനുസരിക്കില്ല. അതാ പതിവ്. കടത്തുകാരന് വയസ്സായി, അസുഖായി, കിടപ്പിലായി. മകനെ കിടക്കക്കരികിലേക്ക് വിളിച്ചിർത്തിട്ട് കടത്തുകാരൻ പറഞ്ഞു, മോനെ, അച്ഛൻ മരിക്കും, കുലത്തൊഴിൽ കളയരുത്. അച്ഛൻ്റെ മരണശേഷം മരണാനന്തര ചടങ്ങുകളെല്ലാം ഭംഗിയായി നിർവഹിച്ച് അച്ഛൻ്റെ അഭീഷ്ടപ്രകാരം മകൻ വള്ളം വെള്ളത്തിലിറക്കി, തോണി നീറ്റിലിറക്കി. കുട്ടീൻ്റെ പരിപാടി എന്താ അറിയോ നിങ്ങള്? നാട്ടുകാരെ അരക്കറ്റം വെള്ളത്തിലിറക്കുക. നാട്ടുകാരെല്ലാം മുണ്ട് പൊക്കി പിടിച്ച് തെരച്ച് കയറ്റിയിട്ട് ശപിക്കും ഈ വൃത്തികെട്ടോനെ. ഈ എരപ്പ ചെക്കനേക്കാൾ നല്ലത് ചത്തുപോയ കുരുപ്പ് തന്തയായിരുന്നു എന്ന്. എന്താ കാരണം? ഇയാൾ അരക്കറ്റ, തന്തയോ മുട്ടിനറ്റ. ഇതാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. ഞാൻ ഇന്നാള് അടുക്കളപ്പണി എടുത്തുകൊണ്ടിരിക്കുമ്പം ഒരു കൊള്ളി വിറകെടുക്കാൻ വേണ്ടി എൻ്റെ അടുക്കളേൻ്റെ അപ്പുറത്ത് ചാച്ച് കെട്ടിയ വിറക് പുരയിലേക്ക് ഒന്ന് പോയി. ആണുങ്ങൾ ചിരിക്കണ്ട, പണി എടുക്കണോൽക്കത് മനസ്സിലാവുള്ളൂ, അല്ലാത്തവനെന്ത് വിറക് പോരാ. ഒരു കഷ്ണം വിറക് കൊള്ളി ഇങ്ങോട്ട് വലിക്കുമ്പോണ്ട് ഇടത്തെ ഭാഗത്ത് ഒരു കരിമൂർക്കനും ഒരു നീർക്കോലിയും. ഞാൻ കിട്ടിയ വിറക് കൊള്ളി കയ്യിൽ ഉയർത്തിപ്പിടിച്ച് കരിമൂർക്കന്റെ മൂർധാവിനൊന്നാണ്ട് കൊടുത്തു. എന്തേ ഞാൻ നീർക്കോലിനെ തല്ലാഞ്ഞത്? ഞാൻ ബി ജെ പി അല്ലാത്തോണ്ട്, വിവരമുള്ളോണ്ട്, അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിന് വോട്ട് ചെയ്യുന്നോണ്ട്. മൂർഖനെ തല്ലിയ എന്റെ നിലപാടെന്താ? നീർക്കോലിനെ ഇഷ്ടാന്ന എന്നാ പിന്നെ മൂത്ത പെങ്ങൾക്ക് ജാതകം പറ്റുമെങ്കിൽ അകത്തേക്ക് ഇരുന്നോളി, ലൈം ജ്യൂസ് കുടിച്ച് ആലോചിക്കാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കരിമൂർഖനെ കണ്ടാൽ അതിനെ ആദ്യം തല്ലണം. നീർക്കോലിയെ കണ്ടാ തല്ലണ്ടെന്നല്ല, അല്പം അവധി കൊടുക്കാം. കാരണം എന്താ? കരിമൂർഖനെ ഒഴിവാക്കി നീർക്കോലിയെ തല്ലാൻ വിറകുകൊള്ളി ഉയർത്തുമ്പം മൂട്ടിന് കടിച്ച് മൂർഖൻ മാളത്ത് പോവും, ഇരുന്നോടത്തുനിന്ന് ചത്തുപോവും. ഇതാ പ്രശ്നം. ഇത്രയല്ലേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ആർ എസ് എസ് നയിക്കുന്ന വർഗീയ ഫാസിസത്തിന്റെ അതിരുകളില്ലാത്ത അഭിശപ്തമായ അസാധാരണമാം വിധം അപകടകരമായ രാഷ്ട്രീയത്തെ ചെറുക്കാൻ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളിൽ ചാഞ്ചാട്ടവും ചാഞ്ചല്യവും പ്രയാസങ്ങളും ഇനി നല്ല ഭാഷയിൽ പറഞ്ഞ കുറച്ച് ചെറ്റത്തരങ്ങളും ഉള്ളതെങ്കിലും സകല ജനാധിപത്യ പ്രസ്ഥാനങ്ങളെയും തോളോട് തോൾ ചേർത്ത് നിർത്തി തട്ടകത്തിൽ ഒരുമിപ്പിച്ച് നിർത്തുക എന്നതാണ് ഒരു ജനാധിപത്യ മതനിരപേക്ഷ പ്രസ്ഥാനത്തിന് അഭികാമ്യമായ വർത്തമാനകാല കടമ. ഈ കടമയാണ് ഞങ്ങൾ നിർവഹിക്കുന്നത്, ഒരു തർക്കവും വേണ്ടട്ടോ. അപ്പൊ അടുത്തൊരു കാര്യം, ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ അമീർ, കേരളത്തിലെ അതിന്റെ ചുമതലക്കാരനും, അതിനും അമീർ എന്നാ പറയുക അവര്, നമ്മൾ സംസ്ഥാന സെക്രട്ടറി എന്നൊക്കെ പറയും പോലെ, ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ സംസ്ഥാന അമീറുമാർ ഈ അടുത്ത കാലത്തൊരു പ്രസ്താവന ഇറക്കി. എന്താ പ്രസ്താവന? സി പി ഐ എം പറയുന്ന ഈ സഖ്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ ചേർക്കുന്നതിൽ അവർ അമാന്തിക്കുന്നത് എന്തിന്? ഇതാണ് ചോദ്യം. അർത്ഥം മനസ്സിലായില്ലേ? അവർ പറഞ്ഞു, ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകരുത് എന്നാണ് സി പി ഐ എമ്മിന്റെ നിലപാട്. അതെ, ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകരുത് എന്നാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ആയേക്കാം. ജമാഅത്തെ ഇസ്ലാമിയുടെയും സി പി ഐ എമ്മിന്റെയും നയം ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാകരുത് എന്നതായതുകൊണ്ട് ഹിന്ദുരാഷ്ട്രത്തിനെതിരായുള്ള പോരാട്ടത്തിൽ സി പി ഐ എമ്മിന് ഞങ്ങളെ പക്ഷം ചേർക്കുന്നതിൽ പക്ഷപാതം എന്തിന് എന്നാണ് അവരുടെ ചോദ്യം. കേൾക്കുമ്പോൾ പ്രയാസം ഉണ്ടാവും. ഒരുമിച്ച് എല്ലാവരെയും ചേർത്തൂടെ? പറ്റില്ല. എന്തുകൊണ്ട്? വിശദീകരിക്കുന്നില്ല, ഓടിച്ചു പറയാം ചുരുക്കിയിട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി നാളിൽ നാഗപ്പൂരിൽ വെച്ചാണ് ഡോക്ടർ കേശവ ബലിറാം ഹെഡ്ഗേവാർ എന്ന് പറയുന്ന മനുഷ്യൻ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന് രൂപം നൽകിയത്. അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കുക എന്നതാണ്. തെറ്റില്ല, അതവരുടെ നിലപാടാണ്. വിയോജിക്കേണ്ടവർക്ക് വിയോജിക്കാം, ചേരുന്നവർക്ക് ചേരാം. അത് രണ്ടാമത്തെ വിഷയം, ഞാനത് വിശദീകരിക്കുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി അവിഭക്ത ഇന്ത്യയുടെ ഭാഗമായിരുന്ന ലാഹോറിൽ വെച്ച് അബുൾ ഔല മൗദൂദി എന്ന് പറയുന്ന മനുഷ്യനാണ് ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയത്. അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രസ്ഥാപനം എന്നാണ്. ആർ എസ് എസിന് പ്രായം തൊണ്ണൂറ്റൊമ്പത് തികഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിജയദശമി നാളിലേക്ക് ആർ എസ് എസിന്റെ പ്രായം നൂറ് തികയും. ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ആസ്ഥാന ആചാര്യന്മാർ ആഹ്ലാദത്തോടെ അടിവരയിട്ട് പ്രഖ്യാപിച്ചത് പിറവിയുടെ നൂറാം വർഷം ഇന്ത്യയെ അല്ല ഭാരതത്തെ ഹിന്ദുരാഷ്ട്രമാക്കുക തന്നെ ചെയ്യും എന്നാണ്. അതിലേക്കുള്ള അതിവേഗത്തിലുള്ള നടത്ത പൂർത്തീകരിക്കലാണ് ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ, മോദിയുടെ കാർമ്മികത്വത്തിൽ, എൻ ഡി എയുടെ നേതൃത്വത്തിൽ ഇന്ത്യ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ വിട്ടുകളയാണ്, വിസ്തരിക്കുന്നില്ല. ഇന്ത്യ രാജ്യം ഹിന്ദുരാഷ്ട്രമാകണമെന്നാണ് ആണ് ആർ എസ് എസിന്റെ പ്രഖ്യാപനം. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപനം എന്താ? പിറവിയുടെ നാളിൽ അവർ പ്രഖ്യാപിച്ച ഭരണഘടനയിൽ അസന്നിഗ്ധമായി അടയാളപ്പെടുത്തി ഹുക്കൂമത്തെ ഇലാഹി എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്താ അതിന്റെ മലയാളം? ഇസ്ലാമിക രാഷ്ട്ര സംസ്ഥാപനം എന്നാണ്. പിറവി കൊണ്ടതിന്റെ പതിനഞ്ചാം വർഷം തൊള്ളായിരത്തി അൻപത്തി ആറിൽ അവരൊരു അഖിലേന്ത്യാ സമ്മേളനം ചേർന്നു. നമ്മുടെ ഭാഷയിൽ പാർട്ടി കോൺഗ്രസ്, അവരുടെ ഭാഷയിൽ ഓൾ ഇന്ത്യ ശൂറ. അഖിലേന്ത്യാ സമ്മേളനത്തിൽ വെച്ച് അവർ ഭരണഘടന ഭേദഗതിപ്പെടുത്തി. പിറവിയുടെ പതിനഞ്ചാം വർഷം ഭേദഗതിപ്പെടുത്തിയ ഭരണഘടനയനുസരിച്ച് ആർ എസ് ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ചു. ഇപ്പോഴവരുടെ പ്രഖ്യാപനം അതാണ്, ഞങ്ങൾ ഹുക്കൂമത്തെ ഇലാഹി എന്ന വാക്കു മാറ്റുന്നു, ഇക്കാമത്തുദ്ദീൻ എന്നാക്കി മാറ്റുന്നു എന്നാണ്.
ഹുക്കൂമത്തെ ഇലാഹി എന്നതിന്റെ മലയാളം എന്താ? ഇസ്ലാമിക രാഷ്ട്ര സംസ്ഥാപനം. ഇക്കാമത്തു ദീൻ എന്ന വാക്കിന്റെ അർത്ഥം എന്താ? ഇസ്ലാമിക മതരാഷ്ട്ര സ്ഥാപനം. എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. ഫറോക്ക് അങ്ങാടിന്ന് ഒരു പ്രായമുള്ള ആള് ഒരു ചെറുപ്പക്കാരി കുട്ടീനോട് ചോദിച്ചു, നന്ന ചെറിയ കുട്ടീനോട്, മോളെ ടൈം എന്തായി? കുട്ടി പറഞ്ഞു നാലരയായി മുത്തച്ഛാൻ. കോളേജിൽ നിന്ന് വരുന്ന കുറച്ചുകൂടി പവറുള്ള കുട്ടി പറഞ്ഞു അങ്ങനെയല്ല പറയണ്ട്, എന്നാ എൻ്റെ ഓള് പറയുന്ന പറഞ്ഞ അമ്മ അപ്പൂപ്പൻ. അപ്പോളെ വക നാലേ മുപ്പത്. രണ്ടാമത് പറഞ്ഞോ കോർക്കാസ് ഓസ്കാർ പ്രൈസ് ഉണ്ടോ? ഇല്ല. നാലരയും നാലേ മുപ്പതും ഒക്കെ കണക്കാ. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക, ശ്രീനിവാസന്റെ പഴയ സിനിമേന്റെ പേരാ. ഇതൊക്കെ ഒരൊറ്റ ഏർപ്പാടാ. അമ്മയും മോളും പെണ്ണ. ഇക്കാമത്തു ദീൻ, ഹുക്കൂമത്തെ ഇലാഹി രണ്ടും മലയാളം ഇസ്ലാമിക രാഷ്ട്ര സ്ഥാപനം എന്ന. വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോണില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ അഖിലേന്ത്യാ സ്ഥാപകൻ മൗലാന മൗദൂദി സാഹിബ് എഴുതിയ മലയാളത്തിലും ഇംഗ്ലീഷിലും പ്രസിദ്ധീകരിച്ച ഏതാണ്ട് എല്ലാ പുസ്തകങ്ങളും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ എന്ന നിലയിൽ പരിചയപ്പെടുത്താൻ പരിശ്രമിച്ച ഒരാളാണ് പരിചയപ്പെടാൻ പരിശ്രമിച്ച ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകത്തിലും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ആശയത്തെളിമയോടെ ഉറച്ച ശബ്ദത്തിൽ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നത് ഇന്ത്യയല്ല ലോകമാകെ ഇസ്ലാമിക രാഷ്ട്രമാകണം എന്നാണ്. ഖുർആൻ കി ചാർ ബുനിയാദി ഇസ്തിലാഹേൻ എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട് അദ്ദേഹത്തിന്റെ. മലയാളത്തിലേക്ക് മൊഴി മാറ്റിയാൽ അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ഖുർആനിലെ നാല് സാങ്കേതിക പദങ്ങൾ എന്നാണ്. അതിൽ അദ്ദേഹം പറയുന്നത് ദീൻ, ഇലാഹ്, ഇബാദത്ത്, ശരീഅത്ത്. വിശദീകരിക്കുന്നില്ല, നമ്മുടെ വിഷയം അതല്ല. ദീൻ എന്നാൽ മുസ്ലിങ്ങൾക്ക് പച്ച മലയാളം മതം എന്നാണ്. പക്ഷെ ഇദ്ദേഹം വ്യാഖ്യാനിക്കുന്നത് രാഷ്ട്രം എന്നത്രേ. ഇലാഹ് എന്നാൽ ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിങ്ങൾക്കും ഒരർത്ഥമേയുള്ളൂ, പടച്ച റബ്ബ്, ലോകനാഥൻ, അള്ളാഹു, അതേ അർത്ഥമുള്ളൂ. പക്ഷെ ഇദ്ദേഹം വ്യാഖ്യാനിക്കുന്നത് രാഷ്ട്രത്തലവൻ എന്നാണ്. ഇബാദത്ത് എന്നാൽ മുസ്ലിങ്ങളായവർക്കെല്ലാം ഒരർത്ഥമേ മലയാളത്തിലുള്ളൂ, ആരാധന. പക്ഷെ ഇദ്ദേഹം വ്യാഖ്യാനിക്കുന്നത് രാഷ്ട്ര നിയമങ്ങളോടുള്ള അനുസരണ എന്നാണ്. ശരീഅത്ത് എന്നാൽ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് ഒരർത്ഥമേയുള്ളൂ, അത് കർമ്മശാസ്ത്രം എന്നാണ്. പക്ഷേ മൗലാന മൗദൂദി വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് വിശദീകരിക്കുന്നത് രാഷ്ട്ര നിയമങ്ങൾ എന്നാണ്. നോക്കൂ നിങ്ങൾ, ദീൻ, ഇലാഹ്, ഇബാദത്ത്, ശരീഅത്ത്, അതിനെ മതം, ദൈവം, ഇസ്ലാമിക കർമ്മശാസ്ത്രം, ആരാധന എന്നതിനു പകരം രാഷ്ട്രീയത്തിന്റെ കുറ്റിയിൽ കുറുക്കിക്കെട്ടി അമർത്തിക്കറക്കാനുള്ള കൗശലമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അഖില ലോക സ്ഥാപകൻ കൃത്യമായി വിശദീകരിക്കുന്നത് ഖുർആൻ കി ചാർ ബുനിയാദി ഇസ്തിലാഹേൻ എന്ന പുസ്തകത്തിൽ. ഇസ്ലാമിക രാഷ്ട്രം വന്നാൽ എങ്ങനെയുണ്ടാകുമെന്ന് വളരെ വ്യക്തതയോടെ അദ്ദേഹം പറയുന്നുണ്ട് വളരെ ചെറിയ പുസ്തകത്തിൽ. ആ പുസ്തകത്തിന്റെ തലക്കെട്ട് മുർത്തദി കി സസാ ഇസ്ലാമി ഖാനൂൻ മേം എന്നാണ്. മലയാളത്തിലേക്കാക്കിയാൽ മതപരിത്യാഗിക്ക് ഇസ്ലാം നൽകുന്ന ശിക്ഷാവിധി. മുർത്തദ് എന്ന് പറഞ്ഞാൽ മതമുപേക്ഷിക്കുന്നവൻ എന്നാണ്, മതത്തിന് പുറത്താക്കപ്പെട്ടവൻ എന്നാണ്. മതമുപേക്ഷിക്കുന്നവൻ ഇസ്ലാം നൽകുന്ന ശിക്ഷ എന്താണെന്നതിനെക്കുറിച്ച് വിശദമായി വിവരിക്കുന്നുണ്ട് മൗലാന മൗദൂദി ആ പുസ്തകത്തിൽ. അദ്ദേഹം പറയുന്നു, ഇസ്ലാം ഉപേക്ഷിക്കുന്ന മനുഷ്യനെ നാലാള് കാൺകെ നാൽക്കവലയിൽ കൊണ്ടു നിർത്തി തല കല്ലെറിഞ്ഞു ഛേദിക്കലാണ് അള്ളാവിങ്കൽ അഭികാമ്യമാക്കപ്പെട്ട ശിക്ഷാവിധി എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതം ഉപേക്ഷിക്കുന്നവനെ ഇസ്ലാമിക രാഷ്ട്രത്തിൽ കല്ലെറിഞ്ഞു കൊല്ലും എന്ന് കൃത്യമായി പ്രഖ്യാപിക്കുന്നു ഈ കപാ കാപാലിക രാഷ്ട്രീയ സിദ്ധാന്തത്തിന്റെ തമ്പുരാൻ. ഇത് നാം തിരിച്ചറിയണം. ഞാൻ വിശദീകരിക്കുന്നില്ല. സി പി ഐ എമ്മിന്റെ നയത്തിലേക്ക് തിരിച്ചു വരാം. അതിങ്ങനെയാണ്: ഇസ്ലാ ഇന്ത്യ രാ ഇന്ത്യ ഇസ്ലാം ഹൈന്ദവ രാഷ്ട്രമാകരുത് എന്നാണ് സി പി ഐ എം പറയുന്നത്. അതെ, ഇന്ത്യ ഇസ് ഹൈന്ദവ രാഷ്ട്രമാകരുത് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി പറയുന്നത്. ആയിരിക്കാം. എങ്കിൽ നമുക്ക് ഒന്നിച്ചു ചേർന്നുകൂടെ? പറ്റില്ല. എന്തുകൊണ്ട്? കാരണം ഇതാണ്: ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകരുത് എന്ന് ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രമാകരുത് എന്ന് പറയുന്നിടത്ത് പ്രസംഗം അവസാനിപ്പിക്കുന്നു, പ്രഭാഷണം അവസാനിപ്പിക്കുന്നു, പ്രവർത്തനം പൂർത്തീകരിക്കുന്നു ജമാഅത്തെ ഇസ്ലാമി. സി പി ഐ എമ്മിന്റെ നിലപാടതല്ല. ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രമാകരുത്, ഇന്ത്യ ഇസ്ലാമിക രാഷ്ട്രമാകരുത്, ഇന്ത്യ പാർസിയുടെയോ ബൗദ്ധന്റെയോ ജൈനന്റെയോ ക്രൈസ്തവന്റെയോ മാത്രം രാഷ്ട്രമാവുകയല്ല വേണ്ടത്. ഇന്ത്യ മാനവികതയുടെ മഹാമേരുവാകണം, കാരുണ്യത്തിന്റെ കടലാകണം, സ്നേഹത്തിന്റെ സാഗരമാകണം, മതനിരപേക്ഷതയുടെ കരുത്തുള്ള തുരുത്താകണം എന്നാണ് സി പി ഐ എമ്മിന്റെ കൃത്യമായ, ദൃഢമായ, സുസ്ഥിരമായ, സുധീരമായ രാഷ്ട്രീയ നിലപാട്. ഇതിലെവിടെയാ കളങ്കമുള്ളത്? ജമാഅത്തെ ഇസ്ലാമിയെ കൂട്ടി ആർ എസ് എസിനെ ചെറുക്കാൻ പോയാൽ നമ്മുടെ ഗതി എന്താകും? ഹിന്ദു രാഷ്ട്രവാദത്തെ എതിർക്കാൻ ഇസ്ലാമിക രാഷ്ട്രവാദത്തിന്റെ തമ്പുരാക്കന്മാരെ തോളത്തേറ്റിയോ ഒക്കത്തെടുത്തോ പോരാട്ടത്തിനിറങ്ങിയാൽ നമ്മുടെ ഗതി എന്താകും? എൻ്റെ ഭാഷയിൽ ഞാൻ പറയാം. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ നടന്നിട്ട് വേണം മെയിൻ റോഡിലെത്താൻ. ഞാൻ മിനിഞ്ഞാന്ന് വീട്ടിൽ നിന്നിറങ്ങി റോട്ടിലേക്ക് നടക്കുമ്പോൾ ഒരു നൂറ് മീറ്റർ കഴിഞ്ഞപ്പോൾ എനിക്കൊരു ആശങ്ക, എന്നെ കളിയാക്കരുത് കേട്ടോ, ഉടുത്ത മുണ്ട് ഊരയിൽ നിന്ന് ഊരിപ്പോണുണ്ടോന്ന്. അങ്ങനെയാ മലയാളത്തിൽ പറയാ. ഏ മുണ്ട് ഊരിപ്പോണോന്നൊരു സംശയം കുറവിലാവൂലേ? ഞാൻ നോക്കുമ്പോ തെക്കേലെ ബാബുവേട്ടന്റെ വേലീന്റെ മുകളിലുണ്ട് ഒരു പുല്ലാഞ്ഞി മൂർക്കൻ. അതിനെ പിടിച്ച് ബെൽറ്റാക്കിയാൽ അങ്ങനെ ഉണ്ടാവും. അൽഹംദുലില്ലാ, നമ്മളെ സ്ഥിതി എന്താ? മുണ്ടൂരിപ്പോണത് അപമാനകരമാണ്. വസ്ത്രമിളകിപ്പോയാൽ ആക്ഷേപമുണ്ടാവും, ആള് കളിയാക്കും. പക്ഷേ അരയിൽ മുണ്ട് അമർത്തി നിൽക്കാൻ, ഊരയിൽ മുണ്ട് ഉറപ്പിച്ചു നിർത്താൻ പുല്ലാഞ്ഞി മൂർഖനെടുത്ത് ബെൽറ്റാക്കിയാൽ പള്ളക്ക് കടി കിട്ടൂലേ? വേണ്ടാത്ത പണിക്ക് നിൽക്കണോ? വേണ്ട, ഞാൻ വിശദീകരിക്കുന്നില്ല. ഹൈന്ദവ രാഷ്ട്രത്തെ എതിർക്കാൻ ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ തമ്പുരാക്കന്മാരെ തോളത്തേറ്റി പോരാട്ടത്തിനിറങ്ങിയാൽ മതനിരപേക്ഷതയുടെ മണ്ഡലം വിളക്കി ചേർക്കാൻ കഴിയാത്ത വിള്ളലുകളാൽ സമൃദ്ധമാകും. മതനിരപേക്ഷതയുടെ പ്രത്യയശാസ്ത്ര ബോധം ചിതലരിച്ചു പോകും, കടലെടുത്തു പോകും, ജനം നമ്മെ കാർക്കിച്ചു തുപ്പും. അതുകൊണ്ട് എത്രമേൽ വോട്ട് നഷ്ടപ്പെട്ടാലും, എത്ര കാലം അധികാരത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ ആട്ടിപ്പായിക്കപ്പെട്ടാലും സി പി ഐ എം തീരുമാനിച്ചത് മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ, മതതീവ്രവാദത്തിന്റെ മസ്തകം തകർക്കാനുള്ള പോരാട്ടത്തിൽ മതതീവ്രവാദികളെ ഏഴയലത്തടുപ്പിക്കാൻ പാടില്ല എന്നതാണ് സി പി ഐ എമ്മിന്റെ സുചിന്തിതമായ രാഷ്ട്രീയ നിലപാട്. ആ ബോധം, ആ ബോധ്യം ആയിരം തവണ ആവർത്തിച്ചടിവരയിട്ട് ആർത്തു വിളിച്ചു പറയാൻ സി പി ഐ എമ്മിന് ആശങ്കയൊട്ടുമില്ല, ആഹ്ലാദമേറെയുണ്ട് താനും. ഞാനിനി വിശദീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്തിലെ മതനിരപേക്ഷതയെ ഊട്ടി വളർത്തുന്ന, മതതീവ്രവാദത്തിന്റെ മസ്തകം തകർക്കാൻ കഴിയുന്ന, മറ്റെല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അവധി നൽകി മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ളതും മതതീവ്രവാദത്തിനെതിരായതും സാമ്രാജ്യത്വ വിരുദ്ധവും ഫാസിസ്റ്റ് വിരുദ്ധവുമായ രാഷ്ട്രീയ നിലപാടുകളെ പരിപോഷിപ്പിക്കുക സാധ്യമാം വിധം എന്നതാണ് സി പി ഐ എമ്മിന്റെ ശരിയായ രാഷ്ട്രീയ നിലപാട്. ആ രാഷ്ട്രീയ നിലപാടിന്